Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അച്ഛമ്മ എന്തായി പറയുന്നത്? ഞാൻ അബിയുടെ കൂടെയും ചക്കി ഇന്ദുവിൻ്റെ കൂടെയും താമസിച്ചാൽ മതിയെന്നോ? ഇന്ദ്രൻ ഞെട്ടലോടെയും അമർഷത്തോടെയും ചോദിച്ചു. അതെ ഇന്ദ്ര, നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലാന്നുണ്ടോ? ചക്കി എൻ്റെ ഭാര്യ, അതുകൊണ്ട് തന്നെ അവൾ എൻ്റെ കൂടെ താമസിച്ചാൽ മതി. ഒരു പൂജയുടെയും പേരും പറഞ്ഞുകൊണ്ട് എൻ്റെ പെണ്ണിനെ എന്നിൽ നിന്നും അകറ്റാൻ ഞാൻ സമ്മതിക്കില്ല. ഇന്ദ്ര, നീ ആരോടാ ഈ സംസാരിക്കുന്നതെന്ന് ഓർക്കണം. ഇന്ദ്ര, ഞാൻ പറയുന്ന കാര്യം നീ ഒന്ന് സമാധാനത്തോടെ കേൾക്ക്. 3 ദിവസത്തെ കാര്യമേ ഉള്ളൂ. അത്രയും ദിവസം നിങ്ങൾ വ്രതം എടുത്തേ മതിയാവും. ഇല്ലെങ്കിൽ സൗഭാഗ്യങ്ങൾക്ക് പകരം ആ പൂജ നിങ്ങൾക്ക് ദുഃഖമാവും നൽകുക. അച്ചമ്മ പറയുന്ന കേട്ട അപർണയുടെ മനസ്സിൽ എന്തോ പേടി വന്ന് നിറയുന്നത് അവൾ അറിഞ്ഞു. അച്ചമ്മേ, ഞങ്ങൾ ഈ പൂജ എല്ലാ ശുദ്ധിയോടെയും വൃത്തിയോടും കൂടി തന്നെ ചെയ്തോളാം. അപർണ പറയുന്ന കേട്ട് ഇന്ദ്രൻ ദേഷ്യത്തോടെ അവളെ കൂർപ്പിച്ചു നോക്കിയിട്ട് അവിടെ നിന്നും ചാടിത്തുള്ളി അവൻ്റെ മുറിയിലേക്ക് പോയി. അവൻ്റെ ദേഷ്യപ്പെട്ടുള്ള പോക്ക് കണ്ട് അപർണയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, നീ വിഷമിക്കാതെ കാര്യങ്ങളുടെ ഗൗരവം നീ തന്നെ അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്ത്. അപ്പോ അവൻ്റെ ദേഷ്യമൊക്കെ മാറിക്കോളും. അച്ചമ്മ അവളെ ആശ്വസിപ്പിക്കാൻ എന്നോണം അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ജിത്തേട്ടാ. അപർണ വിളിച്ചിട്ടൊന്നും ഇന്ദ്രൻ കേട്ട ഭാവമേയില്ല. ജിത്തേട്ടാ പ്ലീസ് എന്നെ ഒന്ന് നോക്ക്. അപർണ ഇന്ദ്രന്റെ മുഖം തനിക്ക് നേരെ പിടിച്ചു വച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഇന്ദ്രൻ അവളെ ഒരു നോട്ടം കൊണ്ട് പോലും കടാക്ഷിക്കാതെ അവളുടെ കൈ തട്ടിമാറ്റി ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോയി. അപർണയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ മനസ്സും ശരീരവും തളരുന്ന പോലെ അവൾക്ക് തോന്നി. ഒരാശ്രയത്തിനെന്നോണം അവൾ ബെഡിലേക്ക് ചാഞ്ഞു. അവളെ പിരിഞ്ഞിരിക്കാൻ എനിക്കാവില്ല. അറിവ് വച്ച നാൾ മുതൽ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് പലപ്പോഴും എനിക്ക് അവളെ സ്വന്തമാക്കാനാവില്ലെന്ന് പോലും ഞാൻ കരുതിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ പരീക്ഷണത്തിലൂടെയും കടന്നു പോയി തന്നെയാ എനിക്കെൻ്റെ ചക്കിയെ കിട്ടിയത്. നാളുകളായി ഞാൻ കാത്തുവച്ച ഞങ്ങളുടെ സ്നേഹം ഞങ്ങൾ പരസ്പരം പങ്കുവച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്കൊരിക്കലും എൻ്റെ ചക്കിയെ എന്നിൽ നിന്നും ഒരു നിമിഷം പോലും അകറ്റി നിർത്താനാവില്ല. അവളില്ലെങ്കിൽ, അവളുടെ സാമീപ്യം ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഇന്ദ്രൻ വേദനയോടെ പറഞ്ഞു. ഡാ, അതിനവളെ നിന്നിൽ നിന്നും എന്നേക്കുമായിട്ട് അകറ്റാനൊന്നുമല്ലല്ലോ. ഇത് നിങ്ങളുടെ നല്ലതിനു വേണ്ടിയുള്ള പൂജയല്ലേ? അഭി ഇന്ദ്രന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവളെ എന്നിൽ നിന്നും അകറ്റിക്കൊണ്ടുള്ള ഒരു നല്ലതും എനിക്ക് വേണ്ടെങ്കിലോ?
ഇന്ദ്ര, നിനക്ക് തോന്നുന്നുണ്ടോ നിന്നെ പിരിഞ്ഞിരിക്കാൻ നിന്റെ ചക്കിക്ക് കഴിയുമെന്ന്? നിന്റെ ഉള്ളിൽ അവളോട് പ്രണയമുണ്ടെന്ന് പോലും അറിയാതെ നിന്റെ അവഗണനയും സഹിച്ച് നിന്നെ പ്രണയിച്ചവളാ അവള്. അങ്ങനെയുള്ളവൾ എന്ത് വിഷമത്തോടെയാകും ഈ തീരുമാനം എടുത്തതെന്ന് നിനക്ക് മനസ്സിലാവുന്നില്ലേ? ഒരു പെണ്ണിനെ സംബന്ധിച്ച് അവളുടെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണെന്നറിയോ? അത് അവളുടെ മംഗല്യമാണ്. അതിനൊന്നും സംഭവിക്കാതിരിക്കാൻ അവരെന്തും ചെയ്യും. അതേ നിന്റെ ചക്കിയും ചെയ്തിട്ടുള്ളൂ. അഭി പറയുന്നത് കേട്ട് ഇന്ദ്രന് തൻ്റെ ചക്കിയെക്കുറിച്ചോർത്ത് വിഷമം തോന്നി. അഭി, വ്രതം എടുക്കേണ്ടത് ഞാൻ പറഞ്ഞില്ലല്ലോ. അവളുടെ ആഗ്രഹം പോലെ തന്നെ സർവ്വ സൗഭാഗ്യങ്ങൾക്കും വേണ്ടി വ്രതം എടുക്കാം. പക്ഷേ അതിനുവേണ്ടി ഒരു മുറിയിൽ താമസിക്കേണ്ടത് പറയുന്നതാ എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്. ഒന്നിച്ചൊരു മുറിയിൽ ഞാനും എൻ്റെ ചക്കിയും താമസിച്ചത് കൊണ്ട് ഞങ്ങൾ വ്രതം മുടക്കുകയൊന്നുമില്ല. എനിക്കെൻ്റെ പെണ്ണിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണമെന്നേ ഉള്ളൂ. ഇന്ദ്ര, ഇതൊന്നും അച്ചമ്മയോടോ അപ്പച്ചിയോടോ പറഞ്ഞാൽ അവരാരും അംഗീകരിക്കില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ അവരുടെ തീരുമാനങ്ങൾ അംഗീകരിച്ചതായി ചക്കിയോടും അവരോടും പറ. ബാക്കി കാര്യങ്ങൾ നമുക്ക് ശരിയാക്കാം. ഡാ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഡാ, നിനക്ക് നിന്റെ ചക്കിയുടെ കൂടെ കഴിയണം, അതല്ലേ വേണ്ടേ? അഭി ചോദിച്ചത് കേട്ട് ഇന്ദ്രൻ സന്തോഷത്തോടെ തലകുലുക്കി. ഓ, എന്താ ഒരു ചിരി, കണ്ടേച്ചാലും മതി. ഇത്രയും നേരം ഭ്രാന്തനെ പോലെ ബഹളം വച്ചവനാ. അഭി ഇന്ദ്രനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതേടാ, എനിക്ക് ഭ്രാന്ത് തന്നെയാ. എൻ്റെ ചക്കി എന്നാ എനിക്ക് ഭ്രാന്താ. അവളുടെ സാമീപ്യമില്ലാതെ എനിക്കൊരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല. ഇന്ദ്രൻ പറയുന്ന കേട്ട അഭിയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. നെറ്റിയിൽ ഒരു തണുത്ത സ്പർശം അറിഞ്ഞാണ് അപർണ കണ്ണുകൾ തുറന്നത്. തൻ്റെ അരികിൽ നിറഞ്ഞ കണ്ണുകളുമായിരിക്കുന്ന ഇന്ദ്രനെ കണ്ട് ചക്കിയുടെ മനസ്സ് നൊന്തു. അവൾ ബെഡിൽ നിന്നും വെപ്രാളത്തോടെ എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും അതിനു മുമ്പേ ഇന്ദ്രൻ അവളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി അവൻ്റെ മടിയിൽ പിടിച്ചിരുത്തി. അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്ത് അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ അവൻ ചുണ്ടുകൾ ചേർത്തു. എന്നോട് മിണ്ടാതിരിക്കല്ലോ ജിത്തേട്ട. ചക്കിയുടെ ഇടർച്ചയോടെയുള്ള വാക്കുകൾ കേട്ട് ഇന്ദ്രന്റെ നെഞ്ചു പടഞ്ഞു. എൻ്റെ ചക്കിപ്പൂച്ചയോട് മിണ്ടാതിരിക്കാൻ നിന്റെ ജിത്തേട്ടന് കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടി? നിന്നിലല്ലേ എൻ്റെ ജീവനിരിക്കുന്നത് തന്നെ. എന്നിൽ നിന്നും അകന്നിരിക്കാൻ നീ സമ്മതിച്ചപ്പോഴുള്ള വിഷമത്തിലാ ഞാൻ നേരത്തെ അങ്ങനെയൊക്കെ. ഇന്ദ്രൻ കരഞ്ഞുകൊണ്ട് ചക്കിയെ കെട്ടിപ്പിടിച്ചു. അപർണ ഇന്ദ്രൻ്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, എനിക്ക് ജിത്തേട്ടനെ പിരിഞ്ഞിരിക്കാൻ കഴിയുമെന്ന് ജിത്തേട്ടന് തോന്നുന്നുണ്ടോ? എൻ്റെ ജിത്തേട്ടന് നല്ലത് വരാൻ വേണ്ടിയല്ലേ ഇഷ്ടത്തോടെ അല്ലെങ്കിലും ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് സമ്മതിച്ചത്. അപർണയുടെ വിതുമ്പലോടെയുള്ള വാക്കുകൾ കേട്ട് ഇന്ദ്രൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്തിരുത്തി തലയിൽ തലോടി. ഒപ്പം അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിലമർന്നു. എൻ്റെ ചക്കി വിഷമിക്കണ്ട കേട്ടോ, എൻ്റെ കണ്ണൻ്റെ ആഗ്രഹം പോലെ തന്നെ നമുക്ക് വ്രതമൊക്കെ എടുക്കാം, പോരെ? ഇന്ദ്രൻ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. സത്യം?
അപർണയുടെ അത്ഭുതത്തോടെയുള്ള ചോദ്യം കേട്ട് ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സത്യം. ഇനി എൻ്റെ ചക്കി ചിരിച്ചേ, നിന്റെ ജിത്തേട്ടനൊന്ന് കാണട്ടെ. ഇന്ദ്രൻ പറയുന്ന കേട്ട് അപർണ അവനെ നോക്കി മനോഹരമായിട്ട് ചിരിച്ചു. അവളുടെ ചിരിയിൽ വിരിഞ്ഞ നുണക്കുഴിയിൽ അവൻ അമർത്തി ചുംബിച്ചു. അഭിയേട്ടാ, എനിക്ക് നല്ല പേടിയുണ്ട്. അമ്മയോ അച്ഛമ്മയോ എങ്ങാനും ഇതറിഞ്ഞ വലിയ പ്രശ്നമാവും. നീ ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. അവരുടെ മുമ്പിൽ നീയും ചക്കിയും ഒന്നിച്ചാ കിടക്കുന്നത്. ഇന്ദ്രൻ്റെ കൂടിയ ചക്കിയുള്ളതെന്ന് അവരറിയാതെ നീ നോക്കണം. അഭിയേട്ടാ, എന്നാലും ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്ദ്രനും ചക്കിയും ഒന്നിച്ചൊരു മുറി താമസിച്ചെന്ന് വെച്ച് വ്രതമൊന്നും അവർ മുടക്കില്ല. അതെനിക്ക് ഉറപ്പുണ്ട്. അവനും അവൾക്കും പരസ്പരം കാണാതെ ഉറങ്ങാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് ശരിയാ. അവരെ അഭിയേട്ടൻ്റെ മുറി കിടത്താം. അപ്പോൾ ഏട്ടൻ എവിടെ പോയി കിടക്കും? എന്ത് ചോദിക്കുന്നത് കേട്ട് അഭി കുസൃതിച്ചിരിയോടെ അവളെ നോക്കി. അതെ, ഞാനെൻ്റെ ഇന്ദൂട്ടിയുടെ കൂടെ ഇവിടെ കിടക്കും, അഭി നാണത്തോടെ പറഞ്ഞു. അയ്യേ, അതൊന്നും ശരിയാവില്ല, ഇന്ദു പതർച്ചയോടെ പറഞ്ഞു. എന്താ ഇന്ദുട്ടി, ഞാൻ നിൻ്റെ കൂടെ കിടന്നാ നിനക്ക് കൺട്രോൾ പോകുന്നുള്ള പേടിയുണ്ടോ? അഭിയുടെ ചോദ്യം കേട്ട് ഇന്ദു അവനെ കൂർപ്പിച്ചു നോക്കി. ഞാൻ ചുമ്മാ പറഞ്ഞതാ എൻ്റെ പെണ്ണെ. നമ്മുടെ കല്യാണം കഴിയാതെ എൻ്റെ താലിയും സിന്ദൂരവും നിന്നിലില്ലാതെ ഞാൻ നിൻ്റെ കൂടെ ശയിക്കില്ല. ഞാൻ ബാൽക്കണിയിലാണ് കിടക്കുന്നത്. അഭി പറഞ്ഞത് കേട്ട് അവൾക്ക് തൻ്റെ പ്രണയത്തിനോട് ബഹുമാനം തോന്നി. അവൾ അവനെ കെട്ടിപ്പിടിച്ചു. എൻ്റെ കുട്ടി എന്തായാലും അവനെ കൊണ്ട് സമ്മതിപ്പിച്ചല്ലോ, സമാധാനായി അച്ചമ്മയ്ക്ക്. അച്ചമ്മ പറയുന്നത് കേട്ട് ചക്കി ചിരിച്ചു. ഇല്ലെങ്കിലും എനിക്കറിയായിരുന്നു എൻ്റെ ചക്കി പറഞ്ഞ അവൻ കേൾക്കുമെന്ന്. നാളെ രാവിലെ മോള് അവനെയും കൂട്ടി നമ്മുടെ ക്ഷേത്രത്തിലൊക്കെ പോകണം കേട്ടോ. നാളെ തൊട്ട് മോക്ക് ഒരിക്കലാ. അതുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥം കുടിച്ച് കഴിഞ്ഞ് വെള്ളം പോലും കുടിക്കാവൂ. അച്ചമ്മ പറയുന്ന കേട്ട് സമ്മതം പോലെ ചക്കി തല കുലുക്കി. നാളെ കാലത്തെ എഴുന്നേൽക്കാനുള്ളതാ, എൻ്റെ കുട്ടി പോയി കിടന്നു. വിദ്യ പറയുന്നത് കേട്ട് അപർണ ഇന്ദുവിൻ്റെ മുറിയിലേക്ക് നടന്നു. വീട്ടിൽ ചിത്തേട്ടാ, എന്നെ എങ്ങോട്ടേക്ക് പൊക്കിയെടുത്തോണ്ട് പോകുന്നേ? എൻ്റെ പൊന്ന് ചക്കി, നീ ഒന്നും മിണ്ടാതിരുന്നേ. നിന്നെ നിന്റെ ചിത്തേട്ടനെ ഉറക്കാൻ കൊണ്ടുപോവാ. ഇന്ദ്രൻ അപർണയും കൊണ്ട് അബിയുടെ മുറിയിലേക്ക് വന്ന് അവളെ ബെഡിൽ കിടത്തിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. ജിത്തേട്ടാ, എന്തീ കാണിക്കുന്നേ? നമുക്ക് ഇന്ന് തൊട്ട് വ്രതമല്ലേ? അപർണ വെപ്രാളത്തോടെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദ്രൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു. നീ വെപ്രാളപ്പെടാതെ എൻ്റെ ചക്കി, നമുക്ക് ഇന്ന് തൊട്ട് വ്രതമല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ ജിത്തേട്ടൻ എന്തിനാ എന്നെ എടുത്തോണ്ട് വന്ന് കൂടെ കിടത്തിയേക്കുന്നേ?
ചക്കി സംശയത്തോടെ ചോദിച്ചു. അതോ, അതില്ലേ, എനിക്കെൻ്റെ ചക്കിപ്പൂച്ചയെ കെട്ടിപ്പിടിച്ച് കിടന്നാലേ ഉറക്കം വരൂ. വൃതായിരിക്കുമ്പോൾ ഭാര്യാഭർത്താക്കന്മാർ ഒന്നിച്ച് കിടന്നൂടെ ജിത്തേട്ടാ? ആരാ എൻ്റെ കണ്ണനോട് ഈ കള്ളമൊക്കെ പറഞ്ഞു തന്നെ? നമ്മൾ ഒന്നിച്ച് കിടന്ന വ്രതം ഒന്നും മുടങ്ങില്ല എൻ്റെ ചക്കി. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചാലല്ലേ ഉള്ളൂ കുഴപ്പം. ഞാനേ നിന്നെ ഇപ്പം എൻ്റെ ഭാര്യയായിട്ടല്ല കാണുന്നത്, എൻ്റെ കുഞ്ഞായിട്ടാ. അതുകൊണ്ട് തന്നെ എൻ്റെ ചക്കിപ്പൂച്ചയെ നിൻ്റെ ചിത്തേട്ടൻ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ തട്ടി ഉറക്കും എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവൻ്റെ ചക്കിപ്പൂച്ചയെ നെഞ്ചോരം ചേർത്ത് പിടിച്ച് തലയിൽ തഴുകി. അവൻ്റെ വാക്കുകളിൽ ആ സമയം നിറഞ്ഞു നിന്ന വാത്സല്യം ചക്കിയുടെ മനസ്സിൽ സന്തോഷം നിറച്ചു. ചക്കി ആശ്വാസത്തോടെ തൻ്റെ ജിത്തേട്ടൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഉറങ്ങി. അവളെ ചേർത്ത് പിടിച്ച് ഇന്ദ്രനും.